നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുതിയ ഒരു അറ്റാക്കറെ സൈൻ ചെയ്തിരിക്കുകയാണ്. ഒഫീഷ്യലി അക്കാര്യം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പോർച്ചുഗലിൽ നിന്നാണ് താരത്തെ കൊണ്ടുവരുന്നത്. പോർച്ചുഗീസ് താരമാണ്. ജാപ്പാനീസ് ജെ ലീഗിൽ J1-ൽ കളിച്ചുകൊണ്ടിരിക്കുന്നിടത്തു നിന്നാണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. 29-കാരനായിട്ടുള്ള താരം, അതായത് ടിയാഗോ ആൽവസിനെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് Tiago Alexandre Mendes Alves എന്നാണ്. 29-കാരനായിട്ടുള്ള അറ്റാക്കറാണ്. പ്രൈമറിലി അദ്ദേഹം ലെഫ്റ്റ് വിങ്ങറാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് സെൻറ്റർ ഫോർവേഡായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ഒക്കെ കളിക്കാൻ പറ്റും. ഏതായാലും Blasters ഇതാ തങ്ങളുടെ മുന്നേറ്റ നിരയിലേക്ക് മറ്റൊരാളെ കൂടി കൊണ്ടുവന്നിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Kerala Blasters FC have confirmed the signing of Portuguese attacker Tiago Alexandre Mendes Alves, adding international flair and proven versatility to their squad ahead of upcoming season എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. 29-കാരനായിട്ടുള്ള താരം J1 ലീഗിൽ നിന്ന് വരുന്നു. ഒരു വാല്യുബിൾ എക്സ്പീരിയൻസ് കൂടി ടീമിലേക്ക് അതോടുകൂടി ആഡ് ചെയ്യാൻ പറ്റും. മികച്ച ഒരു അറ്റാക്കറെ Blasters ഇതാ സ്വന്തമാക്കിയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.